നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്ന് വർക്കിനായിട്ട് വന്നിട്ടുള്ളത് ഐഫോണിൻ്റെ സിക്സ് എസ് ഹാൻഡ്സെറ്റാണ്. ഇതിപ്പോൾ ചാർജിങ് not charging issue ആയിട്ടാണ് വന്നത്. പക്ഷേ എന്നാൽ സെറ്റ് ഓണും കാര്യങ്ങളൊക്കെയാണ്. ചാർജുള്ള ബാറ്ററി ഇട്ടാൽ മാത്രമേ ഓൺ ആവുന്നുള്ളൂ. ഇതൊരു കോമൺ ഫോൾട്ടാണ്. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് സാധാരണഗതിയിൽ വരാറുണ്ട്. പക്ഷേ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല ഇവിടെ. ഇവിടെ വന്നിരിക്കുന്നത് ബോർഡിൻ്റെ ഇഷ്യൂ ആണ്, മദർ ബോർഡിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ നമുക്കതിൻ്റെ എന്താണ് നമ്മുടെ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് അത് റിപ്പയർ ചെയ്ത് കസ്റ്റമർ തിരിച്ചെടുക്കാം. ഓക്കെ, ചാർജിങ് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഡിറ്റക്ഷനോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
നമ്മൾ അഴിച്ചു നോക്കാൻ പോവുകയാണ്. അഴിച്ചു നോക്കിയിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് പ്രോപ്പറായിട്ട് നോക്കാം. നോർമലി നമ്മളിതിങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സിൽ കാണാറുള്ളത് U S B I C എന്ന് പറയുന്ന യു ടു I സിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് വരാറുള്ളത്. സാധാരണഗതിയിൽ അതാണ് കംപ്ലൈൻറ്റ്. കസ്റ്റമർ പറഞ്ഞിരുന്ന അത് തന്നെയാണ്. ബാറ്ററി മാറി നോക്കി, പക്ഷേ ചാർജ് ബാറ്ററിയുള്ള ചാർജുള്ള ബാറ്ററി ഇട്ടാൽ മാത്രം മൊബൈൽ ഓൺ ആകുന്നുണ്ട്. പക്ഷേ എന്നാൽ ചാർജർ കണക്ട് ചെയ്താൽ ചാർജ് കയറുന്നതുമില്ല. ഇത് തന്നെയാണ് കംപ്ലൈൻറ്റ്. കസ്റ്റമറുടെ ഡാറ്റാസും കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത് റിപ്പയർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പഴയ മോഡൽ ഹാൻഡ്സെറ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡാറ്റാസ് മിസ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കംപ്ലൈൻറ്റുകൾ അറിഞ്ഞ് റിപ്പയർ ചെയ്താൽ മാത്രമേ അത് റെഡിയാകത്തുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ ഇത് ഓണാകാൻ വളരെ ചാൻസ് കുറവെന്ന് കണ്ടിട്ട് കസ്റ്റമർ മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് കൊണ്ടുവന്നാൽ മതി, നമ്മൾ നോക്കാം എന്നുള്ളൊരു ഉറപ്പിന്മേൽ നമ്മളെ സമീപിച്ചതാണ്. നമുക്കെന്തായാലും അതിൻ്റെ വർക്ക് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്തു കൊടുക്കാം. ഇങ്ങനെയുള്ള പഴയ മോഡൽ മൊബൈലുകൾ വരുമ്പോൾ നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ് സ്പെയറിൻ്റെ അവൈലബിലിറ്റി കുറവ്.
അപ്പം നമുക്ക് നിലവിൽ സിക്സിൻ്റെ മദർ ബോർഡും അല്ലെങ്കിൽ അതിൻ്റെ സ്പെയറും കാര്യങ്ങളും അവൈലബിൾ ആണ്. കൂടാതെ ഇത് റിപ്പയർ ചെയ്യുമ്പോൾ വരാനുള്ള ബുദ്ധിമുട്ടാണ് ചെറിയ ഹീറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ അടിക്കുകയാണെങ്കിൽ വേറെ കംപ്ലൈൻറ്റുകളിലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നോർമലി അത് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കംപ്ലൈൻ്റ് ഇല്ലാതെ കൂടുതൽ കംപ്ലൈൻറ്റുകൾ ആകാനുള്ള സാധ്യതയും വളരെയധികം ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രിക്കോഷൻസ് എടുത്തിട്ട് നീറ്റായിട്ട് ചെയ്താൽ മാത്രമേ വർക്ക് ഉടൻ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാലും നമ്മളത് വർക്കിന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു രീതി വെച്ചിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്തോളൂ, മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയുടെ കമൻസായിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഏത് സമയത്തും ഞങ്ങളുടെ ടെക്നീഷ്യന്മാരുടെ സേവനം ലഭ്യമാണ്. ബോർഡ് വർക്കുകൾ ചെയ്യുമ്പോൾ തന്നെ ഒരു വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ അത് ആ ഒരു ഹീറ്റ് നിലനിൽക്കുമ്പോൾ തന്നെ അതൊരു റിപ്പയർ ചെയ്ത് തീർക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ഐസ് ലിഫ്റ്റ് ചെയ്ത് ഐസ് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം ആ ടെമ്പറേച്ചർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഐസിൻ്റെ പാഡും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു ക്ലീൻ ചെയ്ത് പ്രോപ്പറായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നൊരു ബുദ്ധിമുട്ട് ഞാൻ റീബോൾ ചെയ്ത് നോക്കാവുന്നതാണ്. റീബോൾ ചെയ്യാൻ എടുത്തപ്പോൾ നമ്മളത് കണ്ടത് അതിൻ്റെ ഫിസിക്കലായിട്ട് അതിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ക്യാമറയുടെ ഒരു ക്വാളിറ്റി കുറവ് കാരണം നിങ്ങൾക്കത് എത്രത്തോളം കാണാൻ സാധിക്കുമെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും നമ്മളത് പുതിയൊരു I C മാറാൻ തീരുമാനിച്ചു. പുതിയൊരു I C എടുത്തിട്ട് നമ്മളത് റീബോൾ ചെയ്ത് ഇതിലോട്ട് ഫിക്സ് ചെയ്ത് നോക്കുന്നുണ്ട് നോക്കാനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവണം എന്നുള്ളതാണ്. വർക്കാവുക എന്നുള്ള കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഐഫോൺ ആയിക്കോട്ടെ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ ഏത് തരം ബോർഡ് വർക്കുകളുമായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് കംപ്ലൈൻറ്റ് അറിഞ്ഞ് റിപ്പയർ ചെയ്ത് നൽകാൻ സാധിക്കും എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്തോളൂ. ഞങ്ങൾ വിത്ത് വാറൻറ്റിയിൽ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് റിപ്പയർ ചെയ്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഡീറ്റെയിൽസ് വീണ്ടും ഒന്നുകൂടെ പറയുന്നുണ്ട്, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കമൻറ്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വർക്കുകളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചിട്ട് സർവീസ് ബുക്ക് ചെയ്തോളൂ, കൊറിയർ അയച്ചോളൂ. ഓക്കെ, റീബോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് എന്നെ റീഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒന്ന് റീഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ഇത് ശ്രമിച്ചത്, പക്ഷെ നടന്നില്ല. എങ്കിലും അവരുടെ ഡാറ്റാസും കാര്യങ്ങളുള്ളത് കൊണ്ട് അവർ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നമുക്ക് സർവീസിന് വേണ്ടി തന്നതാണ്. എന്തായാലും അത് അതിൻ്റേതായ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. അടുത്ത് നീറ്റായിട്ട് പുതിയൊരു I C reball ചെയ്ത് വെച്ചു. നമുക്ക് റീഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇനി ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. റീഇൻസ്റ്റാളും പ്രോസസ്സാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇനി വർക്ക് ആവോ ഇല്ലേ എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം അരമണിക്കൂറിനുള്ളിലുള്ള സമയം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. ഒരു ഐഫോണിൻ്റെ ചാർജിങ് സൊല്യൂഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റിപ്പയറും റീബോളും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. വർക്കുകൾ ഇത്രയും അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ വളരെ തുച്ഛമായ രീതിയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനും സാധിക്കും. തുച്ഛമായ കാശ് മാത്രമേ ഇതിനാകുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള വർക്കുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മടിക്കണ്ട, നിങ്ങൾക്ക് കൊറിയർ ചെയ്യാം. ഓക്കെ, നമുക്കിനി ഒന്ന് ഓണാക്കി നോക്കാം. ഒന്ന് ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. ചൂട് കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഷോർട്ടും കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കാം. നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ബോർഡ് ഫോണിലോട്ട് കണക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഡി സി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഓട്ടോ റീഡിങ്ങും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ഷോർട്ടോ കാര്യങ്ങളൊന്നും വന്നില്ല. നമ്മുടെ വർക്ക് പ്രോപ്പറാണ്. അപ്പോൾ ബാക്കിൽ ബാക്ക് സൈഡ് ഷീൽഡിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഹീറ്റ് ടെമ്പറേച്ചർ കൂടിപ്പോയാൽ ഷോർട്ടായി ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഷോർട്ടാകാതെ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്. അത് വേറെ ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ നീറ്റായിട്ട് അതിൻ്റെ നെറ്റ്വർക്ക് ആൻറ്റിന കണക്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഫ്രെയിമിലോട്ട് ഇടുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഓണാക്കി നോക്കാം. ബാറ്ററി ഇട്ട് കഴിഞ്ഞു. ബാറ്ററി ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ചാർജർ കണക്ട് ചെയ്ത് നോക്കാം. ചാർജർ കണക്ട് ചെയ്യുന്നതാണ് നമ്മുടെ സൊല്യൂഷൻ വേണ്ടത്. അപ്പോൾ ചാർജർ എടുത്ത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആപ്പിൾ ലോഗോ വരുന്ന് പോകുന്നുണ്ട്. ചാർജർ പത്ര ഇല്ലാത്തതായിരുന്നു ലോഗോ വന്ന് പോകാൻ കാരണം. നമുക്ക് കുറച്ച് സമയത്ത് ചാർജിങ്ങിന് ശേഷം സെറ്റ് നീറ്റായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ചാർജിങ് ലോഗോ വരുന്നുണ്ട്. അതേപോലെ ആമ്പും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം പ്രോപ്പറായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോൺ വർക്കിലോട്ട് വർക്കിംഗ് കണ്ടീഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും. ഇതേപോലെ വർക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മടിച്ച് നിൽക്കണ്ട, ഇപ്പോൾ തന്നെ സർവീസ് ബുക്ക് ചെയ്തോളൂ, ഞങ്ങൾക്ക് അയച്ചോളൂ. ചുരുങ്ങിയ സമയം കൊണ്ട് കുറഞ്ഞ ചിലവിൽ ഞങ്ങൾക്ക് റിപ്പയർ ചെയ്ത് തരാൻ സാധിക്കും. Okay, thank you.